കണ്ണനെ കണി കണ്ടുണരുന്ന ഒരു വിഷുപ്പുലരി കൂടി വന്നെത്തി. ഏവർക്കും നിറം ഫാബിന്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഈ വിഷുക്കാലത്തെ നമുക്ക് ഒന്നിച്ച് വരവേൽക്കാം. കുടുംബത്തോടൊപ്പം എത്തി പർച്ചേസ് ചെയ്യാൻ ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വെയറുകളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. അതും ആകർഷകമായ ഓഫറുകളോടെ. നിറം ഫാബ്, മേപ്പാടം, chelakkara.
Chelakkara കുറുമല റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് ഇനിയും പരിഹാരമായില്ലെന്ന് പരാതി. ജനങ്ങളെ ദുരിതത്തിലാഴ്ത്തുന്ന റോഡിന്റെ ദുരവസ്ഥയ്ക്ക് അധികാരികൾ ഇടപെട്ട് ശാശ്വത പരിഹാരം കാണണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. റൈറ്റ് വിഷൻ പരമ്പര തുടരുന്നു. കുഴി കിടക്കും ടയറോടും. chelakkara പോലീസ് സ്റ്റേഷൻ മുതൽ കുറുമല വരെയുള്ള റോഡ് തകർന്നിട്ട് ആറു വർഷത്തോളമായെന്നും റോഡിന്റെ ശോചനീയാവസ്ഥ ദിനം പ്രതി വർദ്ധിച്ചു വരികയാണെന്നും പരാതിയുണ്ട്. നിരവധി തവണ ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി നൽകിയെങ്കിലും യാതൊരുവിധ നടപടികളും ഉണ്ടായില്ല എന്നും ആരോപണം. മഴ പെയ്താൽ ഈ റോഡിലൂടെയുള്ള യാത്ര കൂടുതൽ ദുഷ്കരമാവുകയാണെന്നും ചെളിയിൽ വാഹനങ്ങൾ തെന്നി അപകട സാധ്യത ഉണ്ടാകുന്നതായും ജനങ്ങൾ പറയുന്നു. നിലവിലെ താൽക്കാലിക റോഡിലൂടെയുള്ള യാത്ര ദുഷ്കരമാണെന്നും വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതായും ഓട്ടോ ഡ്രൈവർമാർ പരാതിപ്പെടുന്നു.
ഇതുവരെ നാളിതുവരെ ഇഴഞ്ഞു നീങ്ങുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. കാരണം ഇത് വണ്ടിക്കാർക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ അറിയുള്ളൂ. കാരണം ഒരു ദിവസം ഓടിക്കഴിഞ്ഞാൽ നാല് ദിവസം വണ്ടി വർക്ക്ഷോപ്പിൽ കിടക്കുന്ന അവസ്ഥയാണ്. ഇത് എത്രമാത്രം പറഞ്ഞിട്ടാണ് എന്നാണെങ്കിൽ പോലും അതിനെ സംബന്ധിച്ചിട്ട് അതിനൊരു ഒരു അതിനൊരു പരിഹാരമാർഗം നമുക്ക് കാണുന്നില്ല. കാരണം ഇത് ഇത്രയും വർഷം, ആറ് വർഷമായി ഇത് കിടക്കുന്നു. ഇപ്പോൾ കോളത്തൂർ ബ്ലോക്ക് തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് കിടക്കുന്ന മായ ടീച്ചറോട് പോലും ഇത് വിളിച്ച് പറഞ്ഞപ്പോൾ മായ ടീച്ചർ പോലും ആറ് വർഷമായിട്ട് ഇതിനെ സംബന്ധിച്ചിട്ട് പറയുന്നില്ല.
റോഡ് പണിയുടെ ഭാഗമായി തുടങ്ങിയ കലുങ്ക് നിർമ്മാണം ഒച്ചിഴയുന്ന വേഗത്തിലാണ് നടക്കുന്നത് എന്നും ആരോപണമുണ്ട്. വിഷയത്തിൽ അധികൃതർ ഇടപെട്ട് മഴക്കാലത്തിന് മുൻപ് താൽക്കാലിക റോഡെങ്കിലും മെറ്റലിട്ട് യാത്രായോഗ്യമാക്കണമെന്നും തങ്ങളുടെ യാത്രാ ദുരിതത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും ഓട്ടോ തൊഴിലാളികളും ജനങ്ങളും ആവശ്യപ്പെടുന്നു.
റോഡുകളുടെ അവസ്ഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ദയനീയമാണ്. ഡേ ബൈ ഡേ റോഡുകൾ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മളിതിന് മുമ്പൊരു റൈറ്റ് വിഷൻ തന്നെ ഒരു വാർത്ത കൊടുത്തിരുന്നു. ഒരു അപേക്ഷ എന്നുള്ള രീതിയിലാണ് അന്ന് കൊടുത്തത്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെവിക്കൊള്ളാനോ അതിന് ആരും തയ്യാറായില്ല. വെറുതെ ഒരു പൊടിയിട്ടിട്ട് അല്ലെങ്കിൽ അവർ പറയുന്ന ന്യായീകരണങ്ങൾ, അവർക്ക് അവരുടേതായ ന്യായീകരണങ്ങളുണ്ട്, എന്തുകൊണ്ട് ഇത് ചെയ്യാൻ പറ്റില്ല എന്നുള്ള അത്തരം ന്യായീകരണങ്ങളാണ് നമുക്ക് കിട്ടിയത്. പക്ഷേ എന്നിട്ട് പോലും അധികാരികളത് കേൾക്കാനോ കണ്ണു തുറക്കാനോ തയ്യാറാവുന്നില്ല. ഇതിപ്പോൾ എന്താണ് പ്രശ്നം എന്നറിയില്ല. ഇനിയിപ്പോൾ ഇലക്ഷൻ എടുക്കാറായി, ഇലക്ഷൻ എടുക്കാറായി ആവുമ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ അതും കാണുന്നില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ മഴ മഴ പെയ്തു തുടങ്ങി. മഴ പെയ്തു തുടങ്ങിക്കഴിഞ്ഞാൽ റോഡിൻ്റെ പണി ബുദ്ധിമുട്ടാവാൻ സാധ്യത, അല്ലെങ്കിൽ റോഡിൽ കൂടെ വണ്ടി പോകാൻ വളരെ ബുദ്ധിമുട്ടാവും. ഇപ്പോൾ കുഴികളുടെ എണ്ണം കൂടുക അല്ലെങ്കിൽ കുഴികളുടെ വലുപ്പം കൂടുക, വണ്ടികളുടെ കംപ്ലൈൻറ്റ് കൂടുക എന്നല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും നമുക്ക് ഡ്രൈവർമാർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്.
Right vision news, Chelakkara.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.